പ്രിയമുള്ളവരെ, നമ്മുടെ വാട്സപ്പിലൂടെയൊക്കെ ഒരു മെസ്സേജ് നടക്കുന്നുണ്ട്, പൂവക്കാടൻ ബസ്സിന്ന് ഒരു സ്വർണ്ണാഭരണം കിട്ടിയിരിക്കണെന്ന് പറഞ്ഞങ്ങാണ്ട്. അപ്പൊ ഈ പൂവക്കാടൻ ബസ് എന്ന് പറയുന്നത് പി ടി ബി, പഴയ പി ടി ബി ബസ്സാണ്. നമ്മുടെ കോഴിക്കോട് karuvarakundu റൂട്ടിലോടുന്ന ബസ്സാണ്. ഇതാണ് നിങ്ങളിപ്പോ ഈ വീഡിയോയിൽ കാണുന്നത്, ഇതാണ് ബസ്. അപ്പൊ ഇത് കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഈ സ്വർണ്ണാഭരണം കിട്ടിയിട്ടുള്ളത്. കാരണം സത്യസന്ധതയുള്ള പണിക്കാരായതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു സ്വർണം പിന്നെ കളഞ്ഞു കിട്ടിയിരിക്കുന്ന വാട്സപ്പ് മെസ്സേജ് ഒരാഴ്ച കൊണ്ട് നടക്കുന്നത്. ഇപ്പോഴും അതിന് ആളുകൾ വന്നിട്ടില്ല. അപ്പൊ ഞാനത് ആളുകൾ വന്നിട്ടില്ല, അറിഞ്ഞിട്ടില്ല, കിട്ടിയോ എന്ന് ചോദിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഇവർ പറയുന്നത് പൂവക്കാടൻ ബസ്സിൽ കിട്ടിയ സാധനത്തിൽ ഒരു ആളുകൾ വന്നില്ല. അത്യാവശ്യം വലിയൊരു സ്വർണ്ണാഭരണമാണ്. അപ്പോ ഇതിലൊന്ന് പറയണം എന്താ പറയുക, തെളിവ് സഹിതം, ഇത് നമ്മുടെ സ്വർണത്തിന്റെ തെളിവ് സഹിതം ഇവരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, ഏതായാലും താഴെ കാണുന്ന രണ്ട് നമ്പർ നീ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ എവിടെ വെച്ചാൽ അതിന്റെ ആളുകളെ വിളിച്ച് അവർ സംസാരിക്കുക. അപ്പൊ തെളിവ് വരണം. അപ്പൊ ഇതിൽ മറ്റൊന്ന് പറഞ്ഞ ഈ ഒരു ആത്മാർത്ഥത, ഈ ഒരു എന്താ വെച്ചാല് നമുക്കൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തിരി എഴുപത്തി അയ്യായിരം എഴുപത്തിരണ്ടായിരം ഒക്കെ സ്വർണ്ണവിലയാണ് ഈ സമയത്ത്. ഈ ഒരു സമയത്ത് ശരിക്ക് ഒരു ബസ്സാണെങ്കിൽ അതിൽ നാലാള് കാണുമ്പോൾ നാളെ ഒരുമിച്ച് കഴിഞ്ഞാൽ ആ സ്വർണം കൊടുക്കൂല, അത് കൊണ്ടുപോയി വിൽക്കുക, അങ്ങനെ എന്തൊക്കെ ചെയ്യും. എന്തായാലും ആത്മാർത്ഥത പണിക്കാരാണ്. എന്തായാലും ഈ വീഡിയോ മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ബസ്സത്തെ പണിക്കാർ അത് കിട്ടുമ്പോ തന്നെ ഒന്ന് അറിയിക്കുക. കാരണം ആരുതാണ് എന്താണ് ഇവർ തരുമ്പോ അതും കൂടി നമുക്ക് അറിയിക്കാം. എന്തായാലും ഈ രണ്ട് നമ്പറിൽ ബന്ധപ്പെടാൻ മാക്സിമം ആളുകൾക്ക് വിവരം കൈമാറുക.
അപ്പോൾ എന്തായാലും വണ്ടിയിൽ പോലെ സ്റ്റാർട്ടാക്കാൻ വേണ്ടി കയറിയിരിക്കണേ. നമുക്ക് വണ്ടിത്തെ പണിക്കാരെ നോക്കാറാണ്. ആ എന്തൊക്കെ അർത്ഥം തുണി പുതിയ കയറിക്കൂടിയില്ലേ?
എന്താണ് പോണേ?
ഗൾഫ് പോയില്ലേ?
പോയി പോയിപ്പോ വന്നാണ്.
വന്നാണല്ലേ മുത്തേ ഡ്രൈവർ ഇതാ. അല്ല, എന്നാ ഇത് കിട്ടിയത്?
ശനിയാഴ്ച.
കഴിഞ്ഞ ശനിയാഴ്ച, ഒരാഴ്ചയായി. അപ്പോൾ പരസ്യം വിട്ടിരുന്നോ മൊത്തത്തിൽ? ഞാൻ ഇപ്പോൾ വാട്സപ്പ് മെസ്സേജ് എനിക്ക് രണ്ട് കോള് വന്നു.
ഉം ഉം.
അപ്പോൾ അത് നമ്മൾ പിന്നെ കൊടുക്കുക. എങ്ങനെ നമ്മൾ വിവരം അറിയിക്കുമോ?
ആ കൊടുക്കുമ്പോൾ വിവരം അറിയിക്കാൻ അറിയിക്കാൻ അന്ന് മുതലിട്ട് ഫേസ്ബുക്കിലൊക്കെ ഇട്ടിരിക്കണു.
അറിയിക്കുക. വാട്സപ്പിൽ അന്നേ മുതൽ ഇട്ടിക്കണല്ലേ? വിളി വന്നിരുന്നോ? വിട്ട് വിളി വന്നിരുന്നോ?
വിളി രണ്ടാളായിട്ട് വിളിച്ചു. അപ്പോൾ വെറുതെ സാധനമല്ല.
അല്ലല്ലേ. ഇതിപ്പോൾ നമ്മൾ കോഴിക്കോട് അത് എത്ര നമ്മൾ റൂട്ടിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ രാവിലെ അത് karuvarakundu എടുക്കും.
karuvarakundu. സമയം രാവിലെ അഞ്ച് മണിക്ക് karuvarakundu അഞ്ച് പത്ത്.
ആ ആ
പിന്നെ അവിടുന്ന് പതിനൊന്ന് ഇരുപത്തഞ്ചിന്.
അത് പതിനഞ്ച് പിന്നെ karuvarakundu എടുക്കും.
ആ പതിനൊന്ന് ഇരുപത്തഞ്ച്.
കോഴിക്കോട് പോയി തിരിച്ചു വന്നിട്ട് എട്ട് മണിക്ക് ഇങ്ങോട്ട് എടുക്കും.
കോഴിക്കോട് നിന്ന് എട്ട് മണിക്ക് എടുക്കും.
ആ മൂന്ന് മുപ്പത്തഞ്ചിന് കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് എടുക്കും.
പിന്നെ മൂന്ന് മുപ്പത്തഞ്ചിന്
അപ്പോൾ ഈ റൂട്ടിലാണ് സമയത്ത് പോയിട്ടുള്ളത്.
സമയത്ത് പോയി.
അപ്പോൾ എന്തായാലും എപ്പോഴാണ് പോയത് നിങ്ങൾക്ക് അല്ലെങ്കിൽ കിട്ടിയ വൈകുന്നേരം കിട്ടിയത് ഉച്ചക്കാണ് കിട്ടിയല്ലേ?
ഞങ്ങൾക്ക് ഉച്ചക്ക് ഉച്ച ടൈമിലാണ് കിട്ടി. രണ്ട് ഞങ്ങൾ കണ്ട്.
അപ്പോൾ എന്തായാലും ഇതിൻ്റെ പിന്നെ ആളുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാം. എന്നെ വിവരം അറിയിക്കണം.
ആയിക്കോട്ടെ.
വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.
ഓക്കെ.
നമ്മുടെ മൂസാഖാന്റെ വണ്ടിയാണ് പൂവക്കാടന്, പഴയ പി ടി ബി ആണ്. ഡ്രൈവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടോ നിങ്ങള്. അപ്പൊ ഷെയർ ചെയ്യുക. മൂന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ മൂന്ന് നമ്പറുമായി ബന്ധപ്പെടുക.